നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 1ഏക്കർ 6 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വാർക്ക വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 65 കിലോയുള്ള കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 20 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ഏലവും കാപ്പിക്കുരും ജാതി റബ്ബറൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറുണ്ട്. 150ഓളം റബ്ബർ വെട്ടാറായ റബ്ബറുണ്ട്. 1ഏക്കർ 6 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേയും റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പുണ്ട്. അതുപോലെ ചെറിയ ചെരുവും കൂടെ ഉള്ള ഭൂമിയാണിത്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. കൊക്കോയുടെ സീസണായി വരുന്നേ ഉള്ളൂ. കൊക്കോ ഒക്കെ പൂവിട്ട് വരുന്നുണ്ട്. ഏലകൃഷിക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. 50ഓളം ജാതി നിലവിലുണ്ട്. അതിൽ 10ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഈ സ്ഥലത്ത് നിലവിൽ 10ഓളം തെങ്ങുണ്ട് കേട്ടോ. കായ്ക്കുന്ന തെങ്ങും തൈത്തെങ്ങെല്ലാം കൂടെ കൂടി 10ഓളം തെങ്ങുകളുണ്ട്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ ജലനിധിയുടെ കണക്ഷനാണ്. അതുപോലെ ഒരു കിണറും ഉണ്ട് കേട്ടോ. വെള്ളം ഉള്ള മേഖലയാണ്, വെള്ളമുണ്ട്, പറ്റാത്ത വെള്ളമാണ്. കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് 12 മാസം വെള്ളം കിട്ടുന്നതാണ്.
താഴെയായിരുന്നു. ഒരു മരം.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ നമുക്കൊരു 50 മീറ്ററോളം മൺവഴിയുണ്ട്, എങ്കിലും വാഹനങ്ങളെല്ലാം കയറി വരുന്നതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ഇടുക്കി സൈഡാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 35 ലക്ഷം രൂപയാണ്. 1 ഏക്കർ 6 സെന്റും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. മുറ്റത്ത് നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്.